ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ വിലക്കെടുക്കാറില്ല. പക്ഷേ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ Politics Kerala പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കും, പ്രേക്ഷകരെ അറിയിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരൊറ്റപ്പെട്ട പ്രതിഷേധം നടക്കുകയാണ്. നാടാകെ വെളിച്ചം നൽകുന്ന KSEB ജീവനക്കാരനായ ജയചന്ദ്രനാണ് പവർ ഹൗസ് തിരുവനന്തപുരത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മുറിക്ക് മുമ്പിൽ സൂചന സത്യാഗ്രഹം നടത്തുന്നത്. ജയചന്ദ്രൻ വെറും KSEB ജീവനക്കാരൻ മാത്രമല്ല, കോളമിസ്റ്റാണ്, എഴുത്തുകാരനാണ്, മനുഷ്യാവകാശ പ്രവർത്തകനാണ്, ചാനൽ അവതാരകനാണ്. അങ്ങനെ പല വിധത്തിലുള്ള വ്യക്തിത്വമുണ്ട് ജയചന്ദ്രന്. തിരുവനന്തപുരത്ത് ഏറെ സുപരിചിതമാണ് ജയചന്ദ്രൻ, സുപരിചിതനാണ് ജയചന്ദ്രൻ. ഒരുപാട് ഒരുപാട് സൗഹൃദ വലയങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ KSEB executive എഞ്ചിനീയർമാരും മറ്റ് മേലുദ്യോഗസ്ഥരും ചേർന്ന് നിരന്തരമായി ദ്രോഹിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. റിട്ടയർ ചെയ്യാൻ ജയചന്ദ്രന് ഇനി 10 മാസം മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഓവർസിയറായി പ്രമോഷൻ കിട്ടി. പക്ഷേ ഇപ്പോഴും ഫസ്റ്റ് ഗ്രേഡ് ലൈൻമാനായി തുടരുകയാണ് അദ്ദേഹം. 2019 അദ്ദേഹത്തിന് ഗുരുതരമായ അപകടം സംഭവിച്ചു. അപകടത്തിൻ്റെ പേപ്പറുകൾ ഒക്കെ അദ്ദേഹം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൈമാറി. പക്ഷേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അത് കണ്ടെന്ന് നടിച്ചില്ല. അദ്ദേഹത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഒക്കെ തടഞ്ഞു വച്ചിരിക്കുന്നു. വിവരാവകാശ നിയമപ്രകാരം അദ്ദേഹം തനിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെ രേഖകൾ എടുക്കുകയും അതുമായി നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയും ചെയ്തു. ഇതോടെ മേലധികാരികൾക്ക് അദ്ദേഹത്തിനോട് പകയായി. ആ പക അവരിപ്പോൾ വീട്ടുന്നത് അദ്ദേഹത്തിൻ്റെ പ്രൊമോഷനും മറ്റ് ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ജയചന്ദ്രൻ എന്ന ഒറ്റയാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് മുമ്പിൽ സൂചന സത്യാഗ്രഹം നടത്തുന്നു. വലിയ ആഘോഷങ്ങളോ വലിയ ആരവങ്ങളോ ഒന്നും ജയചന്ദ്രന് പിന്നിൽ ഉണ്ടാകില്ല. കാരണം ജയചന്ദ്രൻ ഇപ്പോൾ സമരം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്, മൗലിക ആവശ്യത്തിന് വേണ്ടിയാണ്. KSEBയിലെ പല അഴിമതികളും ജയചന്ദ്രൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, ഓൺലൈൻ മാധ്യമത്തിലൂടെയും മറ്റും. അതിൽ മേലധികാരികൾക്ക് ജയചന്ദ്രനോട് അതൃപ്തിയുണ്ട്. KSEBയിലെ അറിയപ്പെടാത്ത രഹസ്യങ്ങൾ, അഴിമതിയുടെ അറിയപ്പെടാത്ത രഹസ്യങ്ങൾ പലതും പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ജയചന്ദ്രൻ. അതിനെതിരെ, KSEBയിൽ നടക്കുന്ന അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ ജയചന്ദ്രൻ നിയമ പോരാട്ടം ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ടും മേലധികാരികളുടെ കണ്ണിലെ കരടാണ് ജയചന്ദ്രൻ.
ജയചന്ദ്രനെ സഹായിക്കാൻ രാഷ്ട്രീയ സംഘടനകളൊന്നുമില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ സംഘടനയുടെയും സജീവ പ്രവർത്തകനുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധ സമരം മുഖ്യധാരാ മാധ്യമങ്ങൾ കാണില്ല, കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും. കാരണം ജയചന്ദ്രനെ പോലെയുള്ളവരുടെ പ്രതിഷേധങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ല. നമ്മുടെ കണ്ടക്ടർ യദുവിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് പോലെ ജയചന്ദ്രനെ പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. കാരണം കണ്ടക്ടർ യദു ഇപ്പോൾ സംഘികളുടെയും കോൺഗ്രസിൻ്റെയൊക്കെ ഓമനക്കുട്ടനാണ്. ജയചന്ദ്രൻ ആരുടെയും ഓമനക്കുട്ടനല്ല. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തെറ്റുകളെ വിമർശിക്കും, വളരെ നിശിതമായി തന്നെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പിൻബലമില്ല. പക്ഷേ അദ്ദേഹം ഒറ്റയാനാണ്. സൂചന സമരത്തിലൂടെ അദ്ദേഹം താനൊരൊറ്റയാനാണെന്ന് ശക്തമായി തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹത്തിന് പൊളിറ്റിക്സ് കേരളയുടെ അഭിവാദ്യങ്ങൾ.